എടി പെണ്ണ, ആ ബേക്കറി സാധനം മതി തിന്നടാ, കുട്ടിക്ക് അധികം നല്ലതല്ലത്.
അതെ, ദോശയൊക്കെ തിന്നു കഴിഞ്ഞപ്പോഴേ തൊള്ളക്കൊരു ചോയ. അപ്പൊ കുറച്ച് മധുരമുള്ള ബേക്കറി തിന്നാലോ വിചാരിച്ചിട്ടാ. കുറച്ച് തിന്നോളൂ. ഉമ്മ, ആ ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് ആപ്പിൾ എടുത്താളാ. ഒരു ആപ്പിൾ ഒരു ഓറഞ്ച് എടുത്തോ, കഴുകിക്കാളട്ടാ. ഒക്കെ കഴിഞ്ഞാ ഞാനിപ്പോ തൽക്കാലത്ത് തിന്നാ. എന്താ പപ്പടാ ഇത് ഇടക്കിട്ടാ. ഒരു ചോറായ വിളിക്കിട്ടാ. ഉമ്മ, ഈ ചൂലല്ലാത്ത വേറെ ചൂലില്ലേ? ഇത് നല്ല നിന്നിട്ട് അടിച്ചു വരുന്ന പോലെയാണ്, നല്ല കുനിഞ്ഞടിച്ചു വരുന്നത്ര. അപ്പോഴത്ര നല്ല സുഖപ്രസവം നടക്കുക. നമുക്കേ തീരെ മുറ്റില്ലേന്നോ, തോനെ മുറ്റം വേണം, എന്നാലേ അങ്ങനെ അങ്ങനെ കുനിഞ്ഞടിച്ചു വരാൻ പറ്റുള്ളൂ. അല്ല പിന്നെ ഇതല്ലാണ്ട് എന്തെങ്കിലും വേറെ തിരുമ്പാനുണ്ടോ? അവിടെ ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. കല്ലുമ്മട്ട് തിരുമ്പാണ്. പിന്നെ മെഷീനിലിട്ട് തിരുമ്പിട്ടൊരു കാര്യമില്ല ഈ സമയത്ത്, കല്ലുമ്മട്ട് തിരുമ്പാ.
അല്ല, ഇജി തുടപ്പും കോലും വെള്ളം ചെങ്ങണ്ട.
ഞാൻ തുടക്കാനാന്നു ഇന്നലെ മുകള് തുടച്ചിട്ടില്ലല്ലോ. ഇന്ന് ഞാൻ മോളും അടിയും തുടക്കുന്നുണ്ട്. ഈ സമയത്ത് അടിയും മോളൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കും.
അല്ലടി പെണ്ണെ, ഇജെന്താടി ഈ വയറും വെച്ച് കാട്ടണേ?
അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് പറിക്കാന്നോ? അടിച്ചോരല് കഴിഞ്ഞ് തുടക്കലൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഞാൻ കുറച്ചേരം ഞാൻ പുല്ല് പറിക്കട്ടെ വിചാരിച്ചിട്ടാ. എന്തൊരു മണം! ഇന്നിവിടെ ബീഫ് വെച്ചിക്കണ. ഇനി ഇവിടെ ഇറച്ചി വെക്കലിട്ടാ. എന്തൊരു മണാണിത്! നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെച്ചൂടെ?
എടിന്റെ രസം തുറക്കടി, വാതിൽ തുറക്ക്.
മനുഷ്യ, ഞങ്ങളോട് കണ്ടില്ലേ ഈ റൂമിലേക്ക് വരില്ല. നിങ്ങൾക്ക് നിങ്ങളെ മണം കേൾക്കുമ്പോഴും ഛർദ്ദിക്കാൻ വരികയാണേ.
നിനക്കിപ്പോ പോയി പോയി ഇന്റെ മോനെ എന്തായിക്കാതയ്യോ.
നിങ്ങളെ മണം കേട്ട് കേട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ആയത്. ഞങ്ങൾക്ക് എന്ത് പഠിച്ച് അങ്ങോട്ട് തരാം. നിങ്ങളെ മണം കേൾക്കുമ്പോൾ ആരുടെ മീൻ പൊരിക്കണ മണം? എന്താ നമ്മളിവിടെ ഉണ്ടാക്കണത്? എന്തൊരു മണൊക്കെ അവിടെ കെടുക്കാൻ തന്നെ പറ്റില്ല.
ഒരു മണം പറ്റൂല, ചൊയ്യും പറ്റൂല. നീ ഇളനീർ വെള്ളം പറ്റുമോ നോക്ക്.
ആ, ഇത് കുഴപ്പമില്ല കേട്ടാ. ഇന്നൊക്കെ ഞാൻ ഇളനീര് മതി.
അതും ഛർദിച്ചു.
ആ, ഛർദിച്ച് ഛർദിച്ച് വൈക്കായി. ഞാൻ പോയി കിടക്കട്ടെ.
അല്ലടി മോനെ, ഇജെന്ത് 24 മണിക്കൂർ ഈ ഫോണിന്റെ ഉള്ളിൽ മാത്രം?
അതെ, നമുക്ക് ഈ സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പാടും എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഗൂഗിളിൽ നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ അത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ പുറത്തു പോവാ? നിങ്ങൾ പോയി വരുമ്പോഴേ നിങ്ങളെ കൂട്ടുകാരടുത്ത് എവിടെയെങ്കിലും മുരിങ്ങൻ്റെ ഉണ്ടോ ചോദിച്ചു നോക്കി. ഈ സമയത്ത് മുരിങ്ങൻ്റെ കഴിക്കണത് നല്ലതാണെന്നത് ഗൂഗിളിൽ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരിയും കൂടി ഉണക്കമുന്തിരിയും കൂടി വാങ്ങിക്കട്ടാ. അത് നല്ല അത്ര ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാ അത്ര. ഈ രണ്ടര ഈ രണ്ടര വെച്ചിട്ട് തിന്നാം. അതെക്കാ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കൊള പൂള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ സമയത്തെ നീന്തുന്നത് നല്ലതാണെന്ന് ഗൂഗിളിൽ പറഞ്ഞിട്ടുണ്ട്.
ഇജ്ജ് ഫസ്റ്റ് വീട്ടിലെ പോയി പണി പോയി ചെയ്ത് വേണ്ട, എന്നിട്ടല്ലേ കുളത്തിലും പൂളിയിലൊക്കെ.
10 മണി ആയിക്കണ പെണ്ണെ, മര്യാദക്ക് നീച്ചവിടുന്ന്.
കുറച്ചേരം കൂടി കിടക്കട്ടെ, 10 മണിയല്ലായിട്ടുള്ളൂ. തീരെ വയ്യാക്ക് നീക്കുമ്പോ തല ചുറ്റിയാണ്.
അത് ശരി, അവിടുന്ന് നീച്ചപ്പോ ഇവിടെ വന്നിരിക്കുക.
നിങ്ങൾ പോയി, എനിക്ക് തീരെ വയ്യാതിട്ടാണ് ഞാൻ ഇവിടെ കിടക്കട്ടെ.
ആ എന്നാ ഒരു ജോലി ചെയ്യലേ വേണ്ട, പോയി കുളിച്ചാ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചോണ്ട് എനിക്ക് ചോറുന്നുണ്ട്. ഞാൻ ഉച്ചക്ക് കുളിക്കുള്ളൂ, അല്ലെങ്കിൽ വൈകുന്നേരം കുളിച്ചോണ്ട്. എനിക്ക് കുളിക്കാൻ വെച്ചാ എനിക്ക് വയ്യമ്മ, തലയൊക്കെ ചുറ്റണം. ഞാൻ കുറച്ചേരം പോയി കിടക്കട്ടെ. നിങ്ങൾ ഇനി വന്ന് വിളിക്കരുതിട്ട. നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞാൻ ഇവിടെ വന്ന് കിടന്നത്. എനിക്ക് വയ്യ. ഇപ്പൊ അടുക്കളയിലാ കിടക്കണേ. നിങ്ങൾ ചോറ് എടുത്തോളി, ഞാൻ ആ വേറെ ഇവിടെ റാക്കുമ്പോ കിടക്കട്ടെ. ചോറ് കൊണ്ടുമ്പോ ഞാൻ ഇവിടെ നീക്കാം. അതേക്കാ നിങ്ങളത് പുറത്തു പോകുമ്പോഴേ ഒരു മസാല ദോശ മേടിച്ചിട്ടുണ്ട് കേട്ടാ. മസാല ദോശ തിന്നാൻ നല്ല പൂതി. ഗർഭിണികളെ സമയത്ത് ഈ പൂതി വരത്തൊക്കെ തിന്നണം. പിന്നെ എന്താ ഈ പാനിപൂരി കിട്ടുക? ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടേല് പാനിപൂരി കണ്ടപ്പോ അപ്പൊ തുടങ്ങി പൂതിയെന്ന് തിന്നാന്. നിങ്ങൾ എന്തായാലും ഒന്ന് മേടിച്ചോണ്ടിട്ട് അത് തിന്നല്ലാണ്ട് എനിക്കൊരു സമാധാനം കിട്ടില്ല.
ഓക്കെ.
പിന്നെ ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചത് കാലത്ത് ഒരു പുളിയച്ചാറ് തിന്നിരുന്നില്ലേ? അങ്ങനത്തെ പുളിയച്ചാറ് തിന്നാനായിട്ട് നല്ല പൂതിയാവുകയാണ്. നിങ്ങൾ ആ പീടികയിലൊന്ന് പോയി നോക്കി. എന്നാ സിക്കറാക്കാന്റെ പീടികയിലുണ്ടാവും, ഒന്ന് പോയി നോക്കി. ആ കിട്ടിയാ?
ആ ഇതല്ലേ?
ഇതന്നെ. ഇത് പണ്ട് വേറെ കവറിലായിരുന്നു. എന്ത് രസാച്ചിട്ടൊക്കെ തിന്നാനും നോക്കട്ടെ. അടിപൊളിയാണ്. എന്ത് രസാച്ചിട്ടാ നോക്കണ ഏനും. ആ പീടിയിൽ പണ്ടത്തെ മുട്ടായികളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് അതൊക്കെ മേടിക്കാറുന്നില്ലേ? നിങ്ങൾ വൈകുന്നേരം പള്ളിക്ക് പോകുമ്പോൾ അതൊക്കെ മേടിച്ചോണ്ടിട്ടാ. പണ്ടത്തെ മുട്ടായികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു അണ്ടിമാങ്ങാച്ചാറുണ്ടല്ലോ, അതൊക്കെ എടുക്കുക. ഏനോ പച്ചമാങ്ങ കിട്ടുക നോക്ക് നിങ്ങള്. പച്ചമാങ്ങ നമ്മളെ മൂച്ചിമ്മൊക്കെ കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട്. പച്ചമാങ്ങ കിട്ടുക മേടിച്ചോണ്ടിട്ടാ. നല്ല തിന്നാൻ തോന്നുന്നുണ്ട് പച്ചമാങ്ങ. ഇക്കാ ഇക്കാ ഇങ്ങോട്ട് നോക്കി. ഇന്ന് രാവിലെ മുതൽ കുട്ടി ഇളകണില്ലേ എന്നൊരു പേടി. ഒന്ന് തൊട്ട് നോക്കി.
കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടല്ലേ? ഞാൻ പേടിച്ച് ഇളകണില്ലേ വിചാരിച്ചിട്ട്.
ആ.
അല്ലാ, ഇപ്പൊ പപ്പായും പൈനാപ്പിളൊന്നും തിന്നാൻ പാടില്ല. ഇച്ചി ഫോൺ വെച്ചാ ഏ നിക്കാ ഇക്കാ അങ്ങോട്ട് നോക്കി.
എന്തേ?
പപ്പായും പൈനാപ്പിളൊന്നും തിന്നാൻ പാടില്ല ഇത്ര. ഇന്ന് രാവിലെ സാമ്പാറായിരുന്നില്ലേ? നിമ്മ പപ്പായ ഇട്ടിട്ടുണ്ടാവുമോ? നമുക്ക് ഡോക്ടറെ പോയി വെക്കുക.
അതെ, ഈ വലതു ഭാഗമോ ഇടതു ഭാഗമോ തിരഞ്ഞെടുക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? അത് ഏത് ഭാഗമാണ്? ഞാനത് മറന്ന്. നിങ്ങൾ ഡോക്ടർക്കൊന്ന് വിളിച്ചു വെച്ച് നോക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് രാത്രി ഉറങ്ങിയാൽ ഉറക്കം കിട്ടൂല.
ചോറ് മോളെ?
വേണ്ടമ്മ, ചോറ് കുറച്ച് മതി. പിന്നെ ഇതുപോലെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ് നല്ലത് തിന്നുന്നത്. ഞാൻ അത് കഴിഞ്ഞ ഒരു പ്ലേറ്റ് സാലഡ് കഴിച്ചു.
ഭക്ഷണം കഴിച്ചല്ലേ, ഒന്ന് പോയി കിടന്നോ മോളെ.
ഭക്ഷണം കഴിച്ച പാടൊക്കെ എടുക്കുന്നത് കുട്ടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ അമ്മ. ഞാനേ ഒന്ന് പോയി നടക്കട്ടെ കുറച്ച് നേരം.
ആ ആ ഇത് കഴിച്ചൊക്കെ മോളെ.
അല്ലാ, അതെന്താ ഹൽവേ? ഇതൊന്നും ഈ സമയത്ത് കഴിക്കാൻ പറ്റൂല അമ്മ, ഓയിൽ ഫുഡല്ലേ.
ആ
ഞാൻ ഫ്രൂട്ട്സ് കഴിച്ചോണ്ട് എനിക്കൊരു ആപ്പിൾ എടുത്തു കൊടുത്താൽ മതി.
ആ.
നിക്കാം, നിങ്ങളെന്തായാലും പ്രസവത്തിന് എത്തണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേടിയാണ്. നിങ്ങൾ വന്നില്ല എന്തായാലും ലേബർ റൂമിലേക്ക് കയറൂല. കാകെ പേടിയായിട്ട് വെക്കാൻ വയ്യ. അതൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നമ്മളെ കുട്ടിയോട് പറയണൊക്കെ കാണാൻ നല്ല ബോധ്യമുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ സമാധാനമായിട്ട് ഇരിക്കാൻ കഴിക്കണ്ടേ? ഇപ്പൊ ഇത് 7-ാം മാസം കഴിയാറായി. ഇനിയിപ്പോ എപ്പോ വേണമെങ്കിലും പ്രസവം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് വേഗം വരി, എനിക്ക് നിങ്ങളെ കണ്ടാലൊരു സമാധാനമാവുള്ളൂ.